അതാ ഒരു കൂട്ടം കാട്ടാനകൾ. ഉൾവനങ്ങളിൽ തീറ്റയുടെ സാധ്യത കുറഞ്ഞതിനാലും വെള്ളം അന്വേഷിച്ചും എത്തിയതാണ് ഇവറ്റകൾ. കുട്ടിയാനകൾ വരെ ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. പുതുമഴയ്ക്ക് കിളിർത്തു വന്ന പച്ചപ്പുകൾ ആഹരിക്കുകയാണിവ. ദാ മറ്റൊരു ഭാഗത്ത് മയിലുകളെ കാണുന്നു. ഇനി അങ്ങോട്ട് നിരവധി കാഴ്ചകളാണുള്ളത്. റോഡിൻ്റെ ഇരുവരവും ശ്രദ്ധയോടെ കാത്തിരിക്കണം. നമ്മൾ വളരെ ശ്രദ്ധാപൂർവ്വം ഇവ റോഡ് മുറിച്ച് കടക്കുന്നതും ഒക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ വണ്ടി ഓടിക്കുന്നതിനും. ഇനി ഇങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലോ അതോ എന്തോ പുളി പോലെ ഒരു സാധനം കിടക്കുന്നത് കണ്ടോ. ഇനി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ദാ സൂര്യകാന്തി പാടമായി. മനോഹരമായ സൂര്യകാന്തി പൂക്കൾ വിരിഞ്ഞ് സൂര്യൻ അഭിമുഖമായി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു ചന്തമാണ്. സ്നേഹിതരെ, ജീവിതയാത്രയുടെ പുതിയൊരു ട്രാവൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ടൂറിസം സെൻ്ററായ വയനാട് ജില്ലയിലുള്ള സുൽത്താൻ ബത്തേരിയിൽ നിന്നും മുത്തങ്ങ വഴി Karnataka യിലുള്ള ഗോപാൽസ്വാമി പേട്ടയിലേക്കാണ്. ഈ യാത്രയിലുടനീളം നമുക്ക് നിരവധി വനമനോഹരങ്ങളായ കാഴ്ചകൾ ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളും നമ്മുടെ ഈ യാത്രയോടൊപ്പം അവസാനം വരെ കാണുമല്ലോ. Karnataka യും തമിഴ്നാടുമായി ചേരുന്ന വയനാടിൻ്റെ അതിർത്തിയിൽ രണ്ട് ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. കാട്ടാനകളുടെ കൂട്ടങ്ങളെയും മറ്റു വന്യജീവികളെയും കാണാൻ പറ്റുന്ന ഏറ്റവും യോജിച്ച വയനാട്ടിലെ വന്യജീവി സങ്കേതമാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം. കടുവകളുടെയും അതുപോലെ തന്നെ പുള്ളിപ്പുലികളുടെയും ആനകളുടെയും ഒക്കെ ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വനമേഖല. നമ്മളിപ്പോൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വനമേഖലയിലൂടെ പോകുമ്പോൾ ദാ ഇരുവശങ്ങളിലും കണ്ടോ ധാരാളം വന്യജീവികളെ, ആനകൾ അവയുടെ കുഞ്ഞുങ്ങളുമായിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ ഇപ്പോൾ തീറ്റയൊക്കെ കുറവാണ്. വേനൽ കഴിഞ്ഞ് പുതുമഴ പെയ്തതേ ഉള്ളൂ. അപ്പോൾ തീറ്റ അന്വേഷിച്ചൊക്കെ എത്തിയതാണ്. അതുപോലെ ഇതിൻ്റെ അടുത്ത് തന്നെ പുഴയുണ്ട്. പുഴയിലേക്ക് വെള്ളം കുടിക്കുന്നതിനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നവയാണ്. അപ്പോൾ ഇവയുടെ ഒരു കൂട്ടം തന്നെ നമുക്കിങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് വലിയ ആനകളും രണ്ട് കുഞ്ഞുങ്ങളെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ക്യാമറയിൽ ഒന്നേ കാണുന്നുള്ളൂ, ഒരു വലിയ ആനയെ കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഇത് ഒന്ന് കുഴിയിലേക്കാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് അതിനെ ദൃശ്യമാകാത്തത്. അപ്പോൾ അവയെ കാണാൻ തന്നെ നമുക്ക് ആനയെ കണ്ടാൽ തന്നെ നമ്മൾ വെറുതെ നോക്കി നിൽക്കും, ഉത്സവത്തിനും അല്ലാതെയൊക്കെ നാട്ടാനെ കണ്ടാൽ തന്നെ. അപ്പോൾ കാട്ടാനകളെ കാണുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് കരുതുന്നത്. ഈ കാഴ്ചകൾ കാണുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേരാൻ മറന്നു പോകരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും കൂടി സമയം കണ്ടെത്തണേ.
അങ്ങനെ ആ ആനകളെയൊക്കെ കണ്ട് നമ്മുടെ യാത്ര ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കെ വീണ്ടും നമ്മൾ ആനക്കൂട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണ് എത്തിച്ചേരാൻ പോകുന്നത് കേട്ടോ. അത് ഇത് മുമ്പേ കണ്ടതിൽ നിന്നും വ്യത്യസ്തമാണ്. ഒരു വേറെ കുറച്ച് ആനകളാണ് ഇവിടെ, ഒരു കൂട്ടമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വഴിയരികിൽ ധാരാളമായിട്ട് ആനക്കൂട്ടങ്ങളെ കാണാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ട്രക്കിങ്ങിനൊന്നും പോകേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നവയാണ് ഇവയൊക്കെ.
ഇങ്ങനെയുള്ള യാത്രയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യങ്ങൾ കുറേയുണ്ട്. അതായത് ഹോൺ അടിക്കാൻ പാടില്ല, ഈ വന്യജീവികളെ പ്രകോപിപ്പിക്കാൻ പാടില്ല. വാഹനം ഒരിടത്ത് നിർത്തിയിട്ട് ഇത് ഫോട്ടോ എടുക്കാനോ മറ്റും അനുവദിക്കുന്നതല്ല. വനം വകുപ്പിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്. ഫോറസ്റ്റുകാരൊക്കെ ഇടയ്ക്ക് നമ്മുടെ പുറകെ തന്നെ കാണാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൗകര്യാർത്ഥം ചെറിയ രീതിയിൽ സ്ലോ ആക്കിക്കൊണ്ടൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുകയോ വീഡിയോ എടുക്കുകയൊക്കെ മാത്രമേ ചെയ്യാവുള്ളൂ. അതും അപകടകരമല്ല എന്ന് ഉറപ്പുള്ളിടത്ത് മാത്രം, അങ്ങനെ മാത്രം. പിന്നെ ഇവയൊക്കെ എപ്പോൾ വേണം റോഡ് മുറിച്ച് കടക്കാം, അതിനൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതൊക്കെ കാണും. അപ്പം മറ്റുള്ള വാഹനങ്ങൾ മുമ്പെയൊക്കെ നമുക്ക് കടന്നു പോകുന്നതിന് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാഹസത്തിനൊന്നും മുതിരരുത്.
ഉണ്ടോ ഇത് ഇനി ആ മരങ്ങളുടെയൊക്കെ മറവിലേക്ക് വീണ്ടും ഉണ്ട് കേട്ടോ. നമ്മൾ നേരിട്ട് കാണുന്ന മാത്രമല്ല, മൂന്നാലെണ്ണം മാത്രമല്ല, ഒരു കൂട്ടം ഇതിൻ്റെ പുറകിലേക്കൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഇറങ്ങി കാണാനും പറ്റില്ല. അതുകൊണ്ട് ഇലകളൊക്കെ അനങ്ങുന്നത് കണ്ട് നമ്മൾ മനസ്സിലാക്കാനേ പറ്റുള്ളൂ. ഒരു കൂട്ടമായിട്ട് തന്നെയാണ് അവരിറങ്ങിയിരിക്കുന്നത്.
ഇങ്ങനെ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലൂടെ സഞ്ചരിച്ച് വന്യമൃഗങ്ങളെയൊക്കെ കണ്ട് ഞങ്ങൾ യാത്ര പുരോഗമിച്ച് നമ്മൾ ഏകദേശം ഗുണ്ടൽപേട്ടിനടുത്തെത്തി കേട്ടോ. അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് ഒരു കൂട്ടം സൂര്യകാന്തി പാടങ്ങളാണ്. അതായത് ഒരുപാട് സൂര്യകാന്തി പാടങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് അവിടുത്തെ കർഷകരുടെ ഒരു വരുമാന മാർഗം കൂടിയാണ്. 10 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസായിട്ട് ഈടാക്കുന്നത്. അങ്ങനെ കയറിക്കഴിഞ്ഞാൽ ധാരാളം ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് വീഡിയോയോ സെൽഫിയൊക്കെ എടുത്ത് അവിടെ നിന്ന് പൂക്കളോടൊപ്പം ചിലവഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വെള്ളം കുറവായതിനാൽ പലരുടെയും കൃഷിത്തോട്ടങ്ങളൊന്നും ഇത്ര നല്ല മനോഹരമായി പൂത്തു നിൽക്കുന്നില്ല. വെള്ളത്തിന് സൗകര്യമുള്ളിടത്ത് മാത്രമാണ് ഇത്രയും നന്നായിട്ട് പൂത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെന്തായാലും നല്ലൊരു സൂര്യകാന്തി പാടത്ത് തന്നെ കയറി അത്യാവശ്യം ഫോട്ടോസൊക്കെ എടുത്തു അവിടെ നിന്ന് ഇറങ്ങി. സൂര്യകാന്തി പാടമൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി Karnataka യുടെ വിവിധ ഭംഗിയൊക്കെ ആസ്വദിച്ച്, നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് യാത്ര മുന്നേറുകയാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഇനി അടുത്തത് ഗോപാൽസ്വാമി പേട്ടയാണ്. അതിപ്പം നമ്മൾ അവിടെ വരെ എത്തുക എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഭക്ഷണം കഴിക്കണം. ഉച്ചയാണ് സമയം. പക്ഷേ നല്ല കടകളൊന്നും തന്നെ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അത്യാവശ്യം ചെറിയ ലഘു ഭക്ഷണം എന്തെങ്കിലും അവിടെ ചെന്നിട്ടായാലും ആകാമെന്നുള്ള രീതിയിൽ യാത്ര മുമ്പോട്ട് പോവുകയാണ്. നല്ല പച്ചപ്പൊക്കെയുണ്ട് ധാരാളം. കേരളത്തിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അങ്ങനെ നമ്മൾ ഏകദേശം നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താറായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്കും വലിയ കടകളും ഒന്നുമില്ല. നമ്മൾ ബോർഡൊക്കെ വായിക്കാണെങ്കിലും വലിയ ഹോട്ടൽ നോക്കുകയാണെങ്കിലും എല്ലാം അടച്ചിട്ട മട്ടിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഇനി അങ്ങോട്ടേക്ക് ഇത് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ഇവിടം വരെ നമുക്ക് പ്രവേശനം ഉള്ളൂ, അന്യവാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ പബ്ലിക് വാഹനങ്ങൾക്ക് ഇവിടെ വണ്ടി ഇട്ടിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം വേണം ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലേക്ക് പോകാനായിട്ട്. ഈ കാണുന്ന ഗേറ്റ് കണ്ടോ? ഇതാണ് ബന്ദിപ്പൂർ ടൈഗർ റിസർവിലേക്കുള്ള ഗേറ്റ്. ഇവിടെ വരെ നമുക്ക് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. ഇനി അങ്ങോട്ട് ഇവരുടെ സർക്കാർ വാഹനങ്ങൾക്ക്, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വാഹനങ്ങളിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ. നമ്മൾ Karnataka സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. പക്ഷേ വെയിലായതുകൊണ്ടും ഇനി അടുത്ത ബസ് വണ്ടി ഇത്തിരി താമസിച്ചേ എത്തുള്ളൂ, ഒരെണ്ണം പോയതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും തണലൊക്കെ നോക്കി പല സ്ഥലങ്ങളിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഒരു വണ്ടി പോയിട്ട് വന്നു. പിന്നെ നമുക്ക് ഈ വണ്ടിയിൽ വേണം കയറി പോകുന്നതിന്. അപ്പോൾ ഒരു വെയിലത്തും അത്യാവശ്യം നീണ്ട ക്യൂ ആണ് കേട്ടോ ടിക്കറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബസ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇത് പോയിട്ട് തിരിച്ച് വരണം. അതുപോലെ കുറച്ച് സമയം വിട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ബസ്സൊക്കെ വന്ന് ഞങ്ങൾ കയറി മുകളിലേക്ക് എത്തി. നല്ല ഒരു 10-15 മിനിറ്റ് സമയം യാത്ര ചെയ്ത് വേണം പോകാൻ. നല്ല കയറ്റമാണ്. പോകുന്ന വഴിക്കും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ല, മറ്റൊരു പിന്നെ ജീപ്പും കൂടിയുണ്ട്. അപ്പോൾ അതും സർവീസ് നടത്തുന്നതാണ്. ഞങ്ങളങ്ങനെ എത്തി. ഇതാണ് നമ്മുടെ ഗോപാലസ്വാമി ക്ഷേത്രം. അപ്പോൾ ഇനി ഇതിവിടുന്ന് മുകളിലേക്ക്, അതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. റോഡിൽ വാഹനമൊക്കെ നിർത്തി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി കേട്ടോ. അതായത് ഈ ഗേറ്റ് കടന്നു വേണം. മനോഹരമായ ഒരു പ്രവേശന കവാടമൊക്കെ ഉണ്ട്. ഇത് കടന്നു വേണം കയറി പോകാനാണ്. കുറച്ച് കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ഈ കയറ്റം കയറി ചെന്നാൽ നമുക്ക് ഇങ്ങനെ സൈഡ് ചെരുപ്പൊക്കെ ഇവിടെ തന്നെ സൂക്ഷിച്ചിട്ട് വേണം പോകാൻ. മുകളിലേക്ക് ചെരുപ്പിട്ടുകൊണ്ട് പോയിക്കൂടാ. അത് ക്ഷേത്രാചാരങ്ങൾ തന്നെ അതുപോലെ തന്നെ വേണം. എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലെത്തി ക്ഷേത്രത്തിൽ കയറി പൂജ അതേപോലെ എന്തെങ്കിലും വഴിപാട് ചെയ്യേണ്ടവർക്കൊക്കെ ചെയ്ത് ബാക്കി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അങ്ങനെ ആ വിശ്വാസം പ്രമാണം പോകുന്നവർക്ക് അത് ചെയ്യാം. അല്ലാത്തവർക്ക് അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മടങ്ങാം. അപ്പോൾ ഇവിടെ ചെല്ലുന്ന എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുമെന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. വേണം ആവശ്യക്കാർക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് മടങ്ങാവുന്നതാണ്. പായസം ഉൾപ്പെടെയുള്ള ചോറ്, പായസം, സാമ്പാർ തുടങ്ങിയവ ആണ്. അവിടുന്ന് തന്നെ ഒരു പാത്രം എടുത്ത് ഗ്ലാസ്സിൽ വെള്ളമൊക്കെ കിട്ടി പുറത്ത് പോയിരുന്ന് കഴിക്കണം. കഴുകാനുള്ള ടാപ്പും എല്ലാം വെളിയിൽ തന്നെ ഉണ്ട്. പാത്രം വന്നിട്ട് നമുക്ക് അവിടെ വെച്ചിട്ട് പോരുകയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ആണ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സമയം വേണേലും ക്ഷീണവും വിശപ്പും ഒക്കെ മാറി ഇവിടെ എത്ര സമയം വേണമെങ്കിലും വിശ്രമിച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ചിട്ട് പോരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റ്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ഈ കാണുന്നത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിൻ്റെ പ്രധാന പ്രദേശമാണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടം സന്ദർശിക്കാറുണ്ട്.
ഇടതൂർന്ന മൂടൽമഞ്ഞ് വർഷം മുഴുവനും കുന്നുകളെ മൂടുന്നു. അതിനാൽ ഹിമവാത് കന്നഡ ഭാഷയിൽ, ഹിമവാദ് എന്ന് പറഞ്ഞാൽ കന്നഡ ഭാഷയിലാണ് എന്ന് ഹിമവത് gopalswamybetta എന്ന മുഴുവൻ പേര് നൽകുകയും ചെയ്തു. ഇവിടെ ഒരു ഗോപാലകൃഷ്ണ സ്വാമി ക്ഷേത്രം അഥവാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഉള്ളത്. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായി ഇവിടുത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ മാറി മറിയുന്ന കാലാവസ്ഥയാണ്. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. AD 1315 Chola രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ നിരവധി തീർത്ഥാടകരും സഞ്ചാരികളുമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ ഹങ്കളയിൽ നിന്നും മലയുടെ അടിവാരം വരെയുള്ള പാതയുടെ ഇരുവശത്തും വിശാലമായ കൃഷിയിടങ്ങളുണ്ട്. സീസൺ അനുസരിച്ചാണ് ജെണ്ടുമല്ലി, സൂര്യകാന്തി എന്നീ പുഷ്പങ്ങളും പച്ചക്കറികളും ഇവിടെ കൃഷി ചെയ്ത് വരുന്നത്. നല്ല ഉയരത്തിലൊരു കോട്ട അഥവാ ചുറ്റുമതിൽ കെട്ടി അതിനുള്ളിലാണ് ക്ഷേത്രം പണികഴിപ്പിച്ചിട്ടുള്ളത്. നോക്ക്, ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടോ? എത്ര ദൂരെയുള്ള ഭാഗം കാണാൻ പറ്റും. ദൂരേക്ക് കോടമഞ്ഞൊക്കെ പോലെ കാണുന്നില്ലേ? അങ്ങ് ദൂരേക്ക് നോക്കിയാൽ മഞ്ഞ് പുതച്ച പോലെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതി മനോഹരത തന്നെയാണ് ധാരാളം സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. ഇതൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് കേട്ടോ. അപ്പം അതാണ് ഗോപാൽസ്വാമി. ഗോപാൽസ്വാമി എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണനാണല്ലോ. അപ്പം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അത്യാവശ്യം പിന്നെ സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഇതാണ് പ്രവേശന കവാടം ഉണ്ടോ? ഇത് ഇവിടെ അവിടെ എൻട്രൻസിൽ എഴുതിയിട്ടുണ്ട് ഹിമവത് ഗോപാൽ സ്വാമി മന്ദിർ. ഇവിടെ വനമേഖല ആയതുകൊണ്ട് തന്നെ കടകളൊന്നുമില്ല. വന്യമൃഗങ്ങളുടെ ശല്യം മറ്റും ഉള്ളതുകൊണ്ടാണ് കടകളും മറ്റും ഒന്നും ഇല്ല. എന്നാലും ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ കുറച്ചങ്ങോട്ട്. എന്നാൽ ലേഡീസിനും ജെൻസിനും ഒക്കെ പ്രത്യേകം ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. ഇത് താഴേക്ക് ഈ വളഞ്ഞു കിടക്കുന്ന വഴി കണ്ടോ, അതുവഴിയാണ് നമ്മൾ കയറി വന്നത്. അത്രയും ദൂരെ നിന്നാണ് 10-15 മിനിറ്റോളം യാത്ര ചെയ്ത് വേണം നമ്മളിവിടെ ഈ കുന്നിൻ മുകളിൽ എത്തിച്ചേരുന്നതിന്. ഉണ്ടോ? പച്ച പിടിച്ച് നിൽക്കുന്ന മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല കാറ്റാണ്. നല്ല കാറ്റുമൊക്കെ ആയിട്ട് നമുക്ക് ഇവിടെ നിന്ന് സമയം പോകുന്നതേ അറിയില്ല. ദൂരെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിൽക്കാൻ നല്ലതാണ്. ഇവിടെ ഒരു ആൾക്കാരൊക്കെ ഇങ്ങനെ വിശ്രമിക്കുന്ന തണലിലൊക്കെ ഇങ്ങനെ ഇവിടെ എത്തിയവരാണ്. കുറേ സമയം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ചു പോയാൽ മതിയല്ലോ. സമയം അധികം ഉള്ളവർക്ക് അതിനനുസരിച്ച് തിരിച്ചു പോയാൽ മതി. രാവിലെയൊക്കെ കയറിയാൽ കുറേ കഴിഞ്ഞിട്ട് വരുന്ന വാഹനത്തിൽ തിരിച്ചു പോയാൽ മതി. ഒറ്റ തവണ ടിക്കറ്റ് എടുത്താൽ മതി എന്ന് പറഞ്ഞല്ലോ, അത് തന്നെ സൗകര്യമാണ്.
ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം അവിടെ ചിലവഴിച്ച് ഒരു മരത്തണലിരുന്ന് കാറ്റുമൊക്കെ കൊണ്ട് കാഴ്ചകളൊക്കെ ദൂരെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി റോഡിൽ വെയിറ്റ് ചെയ്തു. ഒരു വാഹനം വന്നു. ആ വാഹനത്തിൽ കയറി താഴേക്ക് തിരിച്ച് ഉള്ള യാത്ര ചെയ്തു. അങ്ങനെ കയറുന്ന അതേ സീറ്റിൽ തന്നെ ആ സ്ഥല സൈഡിൽ തന്നെ ഇരിക്കാൻ കിട്ടിയാൽ നമുക്ക് നല്ലതാണ് കേട്ടോ. ഇരുവശങ്ങളിലെയും കാഴ്ചകൾ അപ്പോൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ താഴെ എത്തി വാഹനം ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ തിരിച്ചു പോരുകയാണ് ചെയ്യുന്നത്. നമ്മൾ വാഹനം പാർക്ക് ചെയ്ത സ്ഥലത്തെത്തി. ഇവിടെ നിന്നാണ് നമ്മുടെ യാത്ര. ഇനി അത്യാവശ്യം ചെറിയ കൊച്ചു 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 കടകളുണ്ടെന്നല്ലാതെ വലിയ ഭക്ഷണം ഒന്നും കിട്ടില്ല. നമ്മൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും കഴിക്കാനൊക്കെ കിട്ടുകയേ ഉള്ളൂ കേട്ടോ ആ പ്രദേശത്ത് ചെന്നാൽ. അല്ലെങ്കിൽ നമ്മൾ ദൂരെ നിന്ന് കഴിച്ചിട്ട് കുറച്ചപ്പുറം നിന്ന് കഴിച്ചിട്ടൊക്കെ വേണം ഇവിടെ എത്തുന്നതിന്. തിരിച്ചിങ്ങ് യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ Karnataka യിൽ തന്നെയുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറി കേട്ടോ. കുറച്ച് 10 രൂപയോളം ഏകദേശം വ്യത്യാസമുണ്ട് ബത്തേരിയിൽ നിന്നും പെട്രോൾ ഡീസലിൻ്റെയൊക്കെ ചാർജിന്. അപ്പോൾ അവിടെ കയറിയപ്പോൾ കണ്ട ഭംഗിയാണ്. അവർ നട്ട് വളർത്തിയിരിക്കുന്ന ആ പെട്രോൾ പമ്പിൻ്റെ പരിസരത്തുള്ള പൂന്തോട്ടമാണ് കേട്ടോ. അല്ലാതെ പ്രൈവറ്റ് ഒരു വീടിൻ്റെ മുറ്റമൊന്നും അല്ല ഈ കാണുന്നത്. ആ പെട്രോൾ പമ്പിൻ്റെ ഏരിയ മുഴുവനും അവരിത്തരം പൂക്കൾ വെച്ച് മനോഹരമാക്കിയിരിക്കുന്നു. കണ്ടപ്പോൾ ഒരു രസം തോന്നി, അതുകൊണ്ട് അതും കൂടി എടുത്തതാണ്. നല്ല ഭംഗിയുള്ള ചെടികൾ. പിന്നെ ഞങ്ങളുടെ യാത്രയിൽ കാണാൻ കഴിഞ്ഞ മറ്റൊരു കാര്യമാണ് ഇതുണ്ട്, ഈ ഒരു കാളവണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയതാണ്. Karnataka യിലൊക്കെ ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുമാണ് കണ്ടോ കാളവണ്ടി വരുന്നത് കണ്ടോ. അത് മറ്റ് തിരക്കേറിയ റോഡിലൂടെ തന്നെയാണ് ഈ കാളവണ്ടി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കടയിൽ കയറി അത്യാവശ്യം ചെറിയ രീതിയിൽ ലഘുഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇനിയിപ്പം ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ തിരികെ വീട്ടിലെത്തണം. അതിനുള്ള പുറപ്പാടാണ്. ബത്തേരി ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും നന്ദി. അപ്പം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസുകളായി രേഖപ്പെടുത്തുക. Thank you for watching.